പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗീതു ഒടുവിൽ സത്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. മാർഗഴിയെ കാണാൻ തന്നെ പോലെയാണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോവുകയാണ് ഗീതു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അവൾ പ്രതീക്ഷിച്ചതല്ല. ഇതേ തുടർന്ന് മാർഗഴി ഗീതുവിനോട് കൂടെ നിൽക്കാമെന്നുള്ള കാര്യം പറയുകയും രഞ്ജുവിൻ്റെ രോഗത്തിനുള്ള മരുന്ന് ഞങ്ങളുടെ പക്കലുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. എൻ്റെ അച്ഛൻ അതിനുള്ള കാര്യങ്ങൾ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളെ സഹായിക്കാം, മറ്റാരും അറിയാതിരുന്നാൽ മാത്രം മതി. രാധികാമ്മയും കൂട്ടരും അറിയുകയാണ് എങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് തിരിച്ചടിയാകും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മറ്റാരെയും അറിയിക്കരുത് എന്ന് പറഞ്ഞത്. അതെനിക്ക് മനസ്സിലായി. നിന്റെ സഹായം സ്വീകരിക്കാൻ ഞാനും തയ്യാറാണ്. രഞ്ജുവിൻ്റെ ജീവൻ രക്ഷിക്കണം, അതാണ് ഏറ്റവും വലിയ കാര്യം. അതിനുവേണ്ടി ഞാൻ കൂടെ നിൽക്കാൻ തയ്യാറാണ്. ഈ കാര്യം മറ്റാരോടും പറയില്ല. എന്തിന്, കണ്ണൻ ചേട്ടനോട് പോലും പറയില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഗീതു. ഇതോടെ പുതിയ വഴിത്തിരിവുകളുണ്ടാകുന്നു. രഞ്ജുവിൻ്റെ അസുഖം ഇതേ തുടർന്ന് ഭേദമാവുകയാണ്. ഇത് കണ്ട് വിജയലക്ഷ്മി ഞെട്ടിപ്പോകുന്നു. Do like, share and subscribe.